യൂട്യൂബ് അൽഗോരിതം അനുസരിച്ച് നമ്മുടെ വീഡിയോ ഗൂഗിൾ സെർച്ചിലും യൂട്യൂബ് സെർച്ചിലും വരാനും അതുപോലെ നമ്മുടെ വീഡിയോയ്ക്ക് കൂടുതൽ വ്യൂസും കൂടുതൽ WatchTime ഉം കിട്ടാനും എൻഗേജ്മെൻറ്റ് ക്രിയേറ്റ് ചെയ്യാനും ഹെൽപ്ഫുള്ളായ ഒരു ടിപ്പാണ് ഇന്നത്തെ വീഡിയോയിൽ. ആദ്യമായി ചാനൽ കാണുന്നവർ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങളുടെ യൂട്യൂബ് ചാനൽ ഗൂഗിൾ ക്രോമിൽ ഓപ്പൺ ചെയ്യാം. അതിനുശേഷം കണ്ടൻറ്റിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ സ്ക്രീനിൽ കാണുന്ന പോലെ ഇവിടെ ഞാൻ അപ്ലോഡ് ചെയ്ത കണ്ടൻറ്റിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഡിസ്ക്രിപ്ഷനിൽ നമുക്ക് ഇനീഷ്യലി 00 മുതൽ സ്റ്റാർട്ട് ചെയ്ത് intro മുതൽ conclusion വരെ നമ്മുടെ വീഡിയോയിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഉൾപ്പെടുത്തിയത്, ഓരോ ടൈമിങ്ങിലും എന്തൊക്കെ കാര്യങ്ങൾ ഉൾപ്പെടുത്തി എന്നുള്ളത് ഷോർട്ടായി ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്ത് കൊടുത്താൽ നമ്മുടെ വീഡിയോന് ചാപ്റ്റർ ആഡ് ചെയ്ത് കൊടുക്കുന്ന പോലെയാണ്. ഒരു ബുക്കിന് ചാപ്റ്റർ പോലെയാണിത്. അതായത് ഇത് വ്യൂവേഴ്സിന് ഈസി ആയിട്ട് സെർച്ച് ചെയ്യാനും ഒരു വീഡിയോ കാണുമ്പം ഏത് ഭാഗത്താണ് അവരുദ്ദേശിക്കുന്ന കണ്ടന്റ് ഉള്ളത് എന്ന് കൃത്യമായി മനസ്സിലാക്കാൻ ഹെൽപ്ഫുൾ ആവുന്നത് കൊണ്ട് നമ്മുടെ വീഡിയോന് ഒരു പ്രൊഫഷണൽ ലുക്ക് കിട്ടാനും കൂടുതൽ റീച്ചും കൂടുതൽ വ്യൂവും യൂട്യൂബിൻ്റെ അൽഗോരിതം അനുസരിച്ച് സെർച്ച് ഓപ്ഷനിൽ വരാനും, അതായത് ഗൂഗിൾ സെർച്ചിലും യൂട്യൂബ് സെർച്ചിലും കൂടുതലായി നമ്മുടെ ഒരു കണ്ടന്റ് റൺ ചെയ്യാനും നമ്മുടെ വീഡിയോ വിസിബിളായി വരാനും ഈ ഒരു ഓപ്ഷൻ നമുക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും. യൂട്യൂബിൽ തുടക്കക്കാരായ ചാനലുകാർക്ക് വളരെ യൂസ്ഫുള്ളായ ഒരു വീഡിയോ ആയിരിക്കും ഇത്. ഇതൊരു ടൈം സ്റ്റാമ്പ് പോലെയാണ് നമ്മൾ അറേഞ്ച് ചെയ്യുന്നത്. ഇതിന് ടൈം സ്റ്റാമ്പ് എന്നും പറയാറുണ്ട്. അപ്പം അത് തുടക്കം നമ്മൾ 00-ലാണ് തുടങ്ങുന്നത്. 00-ൽ നമ്മുടെ intro ആയിരിക്കും. intro മുതൽ നമ്മുടെ ഒരു വീഡിയോൻ്റെ conclusion വരെയുള്ള കാര്യങ്ങൾ നമ്മൾ ടൈംലി അറേഞ്ച് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പം ഇത് ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യേണ്ട മറ്റൊരു കാര്യം, താഴേക്ക് സ്ക്രോൾ ചെയ്താൽ സീ മോർ എന്ന ഓപ്ഷനിൽ താഴേക്ക് നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ അവിടെ ഓട്ടോമാറ്റിക് Chapters എന്നുള്ളതും ഓട്ടോമാറ്റിക് പ്ലേസസ് എന്നുള്ളതും ഡിസേബിൾ ആക്കി വെക്കണം. അതിലെ ടിക്ക് മാർക്ക് റിമൂവ് ചെയ്യാം. അതിനുശേഷം നിങ്ങൾ ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങളുടെ Chapters അറേഞ്ച് ചെയ്യുമ്പം നിങ്ങളുടെ വീഡിയോ നിങ്ങൾ അവിടെ റൺ ചെയ്ത് നോക്കണം. ടോപ്പ് റൈറ്റ് സൈഡ് കോർണറിൽ നിങ്ങൾ അപ്ലോഡ് ചെയ്ത വീഡിയോ അവിടെ കാണാം. അത് നിങ്ങൾ റൺ ചെയ്ത് നോക്കുമ്പം നമുക്കറിയാം ഇനീഷ്യൽ സ്റ്റേജിൽ intro ആയിരിക്കും, 00-ൽ intro തുടങ്ങുക. അതിനുശേഷം നെക്സ്റ്റ് നിങ്ങൾ എന്താണോ പറയുന്നത്, ഏത് ടൈം പീരീഡിലാണ് വരുന്നത്, ആ ഒരു ടൈം മെൻഷൻ ചെയ്ത് ഓരോ കാര്യവും ഷോർട്ടായി നിങ്ങളുടെ ഡിസ്ക്രിപ്ഷനിൽ ടൈംലി നിങ്ങൾ അറേഞ്ച് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ Chapters നമ്മുടെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നതിനെ കൊണ്ടുള്ള ഒരു യൂസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വീഡിയോസിന് ഒരു പ്രൊഫഷണൽ ലുക്ക് കിട്ടാനും അതേസമയം ഗൂഗിൾ സെർച്ചിലും യൂട്യൂബ് അൽഗോരിതം നമ്മുടെ വീഡിയോ പുഷ് ചെയ്യും. ഇതിന് കൂടുതൽ എൻഗേജ്മെൻറ്റും വ്യൂവർ ഫ്രണ്ട്ലി ആയ ഒരു അപ്രോച്ചുമായിരിക്കും. അതായത് വ്യൂവേഴ്സിന് അവർക്ക് എന്താണോ അറിയേണ്ടത് അങ്ങനെയുള്ള കാര്യത്തിനെ സെർച്ച് ചെയ്ത് പെട്ടെന്ന് കണ്ടുപിടിക്കാനും കാണാനും കഴിയുന്നത് കൊണ്ട് തന്നെ ഒരുപാട് വ്യൂവേഴ്സ് നമ്മുടെ വീഡിയോസ് വന്ന് കയറി നോക്കും. അപ്പം ഈ ഒരു കാര്യം നിങ്ങൾ നിങ്ങളുടെ വീഡിയോസിൽ ട്രൈ ചെയ്ത് നോക്കൂ. അങ്ങനെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയാൽ കമൻറ്റിൽ വന്ന് പറയൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ. Thank you.